കച്ചവടം ചെയ്തപ്പോഴേ.
മുത്തേ ആശിക,
കൽബേ സായിദ.
എന്താണ് മുത്തേ മീന്റെ മേലെ കിടന്ന് ഉറങ്ങണേ ജി?
മുത്തേ, ഒരു പോത്തുകുട്ടിനെ കിട്ടിയപ്പോ ഒന്ന് അളന്നു നോക്കിയതാണ്.
വെട്ടണ്ട മീന്.
അപ്പൊ സംഭവം ഇത് കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, എത്തുന്നില്ല. അജാതി വലിപ്പമുള്ള മുതലാണിത്.
നേരത്തെ തല കയറും, മനുഷ്യനെ തല കയറും.
ഇപ്പൊ മുറിക്കുക, ഇപ്പൊ മുറിക്കുക, ഇപ്പൊ മുറിക്കുക.
അപ്പൊ കൽബ, ഇതാണ് നമ്മുടെ നാട്ടിൽ പറഞ്ഞ പേരാണ് എന്താ, കൊമ്പൻ, അതല്ലെങ്കിൽ തളാന്ന് പറയും കേട്ടോ.
അതേടാ.
ഇതിപ്പോ ഏകദേശം ഒരു 80-100 കിലോനോളം ഉണ്ടാവും. ഒരു കിൻഡലിന്റെ അടുത്ത് തന്നെ ഉണ്ടാവും ഏകദേശം ഈ ഒരു മീന്.
മനുഷ്യനെ.
അപ്പൊ ഇത് കണ്ടില്ല കൽബ, ഇതാണ് ഹെവി മെർക്കുറി കണ്ടന്റ് ഉള്ള മീനാണിത്. ഇതിനെ കുറിച്ച് അറിയുന്ന ആൾക്കാർ, ഈ മീനിന്റെ ടേസ്റ്റ് അറിയുന്ന ആൾക്കാരുണ്ടല്ലോ, എവിടെയാണെങ്കിലും കണ്ടു കഴിഞ്ഞാലും ഇങ്ങോട്ട് വരും. ബിരിയാണി വെക്കാനൊക്കെ ഉണ്ടല്ലോ, ഒന്നുമില്ല മൊത്തം ഒരു കിടുക്കാച്ചി മീനാണ്. അപ്പോ പത്തായത്തിൽ എലി ഉണ്ടെങ്കിൽ എലി എവിടുന്ന്, പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരുന്ന അറിയില്ല.
പെരുന്നാളെ പോത്തുമുട്ടിനെ
അപ്പൊ അതാണ് ഈ മീൻ. ഇപ്പൊ ദാ ഇപ്പൊ നമ്മൾ മുറിക്കും. പെരുന്നാക്ക് പസ പാറ്റാനുള്ളതാണ്.
അത് കഴിഞ്ഞ
പട്ട
പെരുന്നാക്ക്
എല്ലാരും ഇങ്ങോട്ട് പോന്നോളൂ.
പട്ട
കിട്ടുന്ന വന്നു കഴിഞ്ഞാൽ ഇത് നാളെ തന്നെ തീരും.
നാളെ ഇത് പെരുന്നാൾ നമ്മളിന്ന് പോത്തർച്ചി അടിക്കുമാരി അടിക്കും.
ബലാവലി പട്ട മാറും.
പെരുന്നാക്ക് ഇപ്പൊ പോത്തിന് ഭയങ്കര വില എന്നാണ്, പോത്തിന് പകരം കൊടുക്കാനുള്ളതാണിത് കേട്ടോ.
ഓനിപ്പോ കഴിഞ്ഞ പിന്നെ ബാക്കി നിന്റെ കയ്യിലെ.
അപ്പൊ കൽബാള എല്ലാരും സെറ്റ് ആക്കിയിട്ട് പോന്നോളി.
എന്നാ പൈസ അറുത്തുടി.
പിന്നെ ചെറിയ പൈതമക്കൾക്കൊന്നും മാക്സിമം കൊടുക്കാണ്ടിരിക്കുക കേട്ടോ. കുറച്ചൊക്കെ കൊടുക്കാം, ഓവർ കൊടുക്കരുത് കേട്ടോ.
അത് നല്ലതാണിത് ഇവർക്ക് പറഞ്ഞത്.
അപ്പൊ സെറ്റ് അല്ലേ കൽബ?
സെറ്റാണ് മുത്തേ.
സെറ്റ്. പിന്നെ നമ്മള് ഫൈസലാശാൻ ഇപ്പൊ കത്തി വെക്കും. കത്തി വെക്കണ വീഡിയോ നമ്മളെന്ത് ചെയ്യും, ഒന്നായിട്ട് കാട്ടിക്കൊടുക്കും കൽബ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, തളമീന് തള ഇതങ്ങോട്ട് സെറ്റ് ആക്കാം. ഓക്കെ, തള.
തള ആ മുതലിത മക്കളെ.
അപ്പൊ തള എന്ന് പറഞ്ഞാല് ഇവിടെ പറയുന്നത് ഓലല്ല. അപ്പൊ ഇതേമാതിരത്തെ മീൻ തന്നെയാണ് ഓല. അതിനിവിടെ ചിറകുണ്ടായിരിക്കും, ഇതിന് ചിറക് ചെറുതായിരിക്കും. അതാണ് ഈ തളന്റെ എന്താ പറയാ ഓലമീനിന്റെ വ്യത്യാസം. ഓക്കെ, അപ്പൊ ഇനി ഇതേമാതിരത്തെ വീഡിയോ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ചാനലിലൂടെ എത്തിക്കാം.
വിൽക്കാനുള്ളല്ല,
Okay, set.
Okay.
Okay.
വിൽക്കാനുള്ളല്ല.
എത്ര?